ലീഗിൻ്റെ പ്രവർത്തകന്മാർ ഇന്ന് വരെ പ്രതിസന്ധിയിൽ തലകുനിക്കുന്ന ഗതിയിലേക്ക് ഞാൻ എത്തിച്ചിട്ടില്ല.
അപ്പോൾ ഞരമ്പ് മുറിച്ച ചോരക്ക് പച്ചനിറമുണ്ട്.
അതെ, PARTY പ്രതിസന്ധിയിലായത് ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ ആ മുൾമുനകളെല്ലാം ഞാൻ ഒടിച്ചിട്ടുണ്ട്. രാഹുൽ എന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു കൂർമ്മത, അയാളുടെ നോളജ്, അയാളുടെ ഇടപെടലുകൾ, അതെനിക്ക് ഇഷ്ടം തന്നെയാണ്. എന്നാൽ രാഹുലിനെ കല്ലെറിഞ്ഞിരുന്ന ആളുകളെ എന്താണെന്ന് തുറന്നു കാണിക്കാൻ കൃത്യമായിട്ട് എൻ്റെ പേജിനെ ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. PARTY ഒരിക്കലും ഒരു പ്രവർത്തകനെയും തെമ്മാടിത്തരം പഠിപ്പിക്കുന്നില്ല. രാഹുൽ എന്ന് പറയുന്ന ഒരാളെ അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ വെച്ച് പുലർത്താത്ത അസൂക്ഷ്മതയെ ഞാൻ കൃത്യമായി എതിർക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ പ്രവർത്തകന്മാരെയാണ്. ഇത് വ്യാജമാണെന്ന് പരാമർശം നടത്താത്ത അതേ ആൾ തന്നെ ഈ ഒരു സംഭവം ജെനുവിനാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അയാൾക്ക് ഈ പോലീസ്, ബ്യൂറോക്രസി അതിലൊക്കെ അത്യാവശ്യം ഹോൾഡുള്ള ഒരു വ്യക്തി തന്നെയാണ്.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് യു ഡി എഫിന് വേണ്ടി, പ്രത്യേകിച്ചും മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ജീവിതത്തിലെ ഏറിയ സമയവും ചെലവഴിക്കുന്ന, മുസ്ലിം ലീഗിനോ യു ഡി എഫിനോ എന്തെങ്കിലും ഒരു പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർക്ക് പ്രതിരോധം തീർക്കുന്നതിൽ അങ്ങേയറ്റത്തെ വൈദഗ്ധ്യവും അതിസാമർഥ്യവും എന്ന് തന്നെ, അതിസാമർഥ്യം എന്നേ ഞാൻ ആ വാക്കിന് പറയുള്ളൂ, ഉള്ള യാസർ എടപ്പാളാണ്. യാസർ എടപ്പാളിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. സാമൂഹ്യ മാധ്യമങ്ങളുടെ നിരന്തര സാന്നിധ്യമാണ്. ലാൽ സലാം യാസർ.
നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുള്ളത് നമുക്കറിയുന്നൊരു കാര്യമാണ്. പിന്നെ നിങ്ങളുടെ നിലപാടുകളിൽ കമ്മ്യൂണിസ്റ്റുകാരെ വിമർശിക്കുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും വിമർശിക്കുന്നത് ഞാൻ പലപ്പോഴും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലൊക്കെ അത്രയും സെൻസേഷണലായിട്ട് നിങ്ങൾ നിന്നിരുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമസ്കാരം.
നമസ്കാരം. ശരിക്കും നാട്ടിൽ മലപ്പുറം ജില്ലയിൽ എടപ്പാള് എടപ്പാള് യാസറിന് എത്ര പേജുണ്ട്?
അതെ അതെ
കുറേ fake I D, fake I D അല്ല, ഒറിജിനൽ യാസറിന് തന്നെയാണെന്നറിയാം. ഒന്ന് yaser edapal തന്നെ പറഞ്ഞിട്ട് കണ്ടു.
അതെ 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 kondotty ഒപ്പം.
പിന്നൊന്നെന്താ കൊണ്ടോട്ടിയാ പോവോ? ഇനി വീരപ്പൻ്റെ പേരിലിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് ഫേക്ക് പേജുകളില്ല.
ഇല്ല.
ഐഡൻറ്റിറ്റിയും അഡ്രസ്സും ഉള്ളതല്ലാത്ത ഒരു പേജും ഒരു അക്കൗണ്ടും നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഒരാൾ ഉപയോഗിക്കുന്നവരെ നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യില്ല.
സാമൂഹ്യ മാധ്യമ രംഗത്തിൻ്റെ സാധ്യതകളെന്ന് പറയുമ്പം ഇപ്പോൾ യൂട്യൂബിലേക്ക് ആളുകൾ വരുന്നത് ഇപ്പോൾ വളരെ വൈകിയാണ്. ഓർക്കുട്ടിൻ്റെ കാലഘട്ടമാണ്.
അതെ,
ഓർക്കുട്ടിൻ്റെ കാലഘട്ടം തൊട്ടേ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓർക്കുട്ടിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ അതൊരു ഇമ്മീഡിയറ്റ് എസ്കലേഷൻ ആയിരുന്നല്ലോ ഫേസ്ബുക്കിലേക്ക്.
ആ അതെ അതെ. കാരണം ഫേസ്ബുക്കിലേക്ക് പെട്ടെന്ന് ജമ്പ് ചെയ്ത് രണ്ടായിരത്തി ഒമ്പതിൻ്റെ ലാസ്റ്റോട് കൂടിയിട്ട് അന്ന് തൊട്ടേ ഫേസ്ബുക്ക് പേജിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ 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 ഉണ്ട് ഉണ്ട് അതെ.
ഇതിൻ്റെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
സാധ്യതകൾ നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നതാണ് നമ്മളെ മേഖല. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ ആസ് ബോൺ തന്നെ നമ്മുടെ ഉപ്പ പാർട്ടിയുടെ ലീഡർഷിപ്പിലിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അന്ന് മുതലേ എല്ലാ പാർട്ടിയുടേതായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ PARTY പ്രതിസന്ധിയിലാകുന്ന കാല കാര്യങ്ങളിലെല്ലാം ഞാൻ ഇന്നെങ്ങനെയുണ്ടോ അതുപോലെ അന്നും ഉണ്ടായിരുന്നു.
അപ്പോൾ ഞരമ്പ് മുറിച്ച ചോരക്ക് പച്ചനിറമുണ്ട്.
അതെ, അങ്ങനെയും പറയാം.
വാപ്പ ലീഗിൻ്റെ സജീവമായിട്ടുണ്ടായിരുന്നോ?
ആ അതെ അതെ. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി മെമ്പറുമാണ്.
ആ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണോ വാപ്പ?
ആ
വാപ്പൻ്റെ പേര് അല്ലേ?
അലി, മുഹമ്മദ് അലി, എം കെ എം അലി എന്ന് പറയും.
മുഹമ്മദ് അലി. ഇപ്പം നിങ്ങളെത്ര മക്കളാ?
ഞങ്ങൾ മൂന്ന് പേര്. എനിക്ക് രണ്ട് താത്തമാരാണ്. ഒരാൾ ഫിസിയോതെറാപ്പിസ്റ്റാണ്, പിന്നെ ഒരാൾ ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പ് മലപ്പുറം ഗവൺമെൻറ് വുമൺസ് കോളേജിലെ ലെക്ചറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്.
ഉം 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 ഉം. അളിയന്മാരും നാട്ടിൽ തന്നെ.
ആ അളിയൻ ഒരാൾ എറണാകുളം ജില്ലാ സെക്രട്ടറി ഒക്കെയാണ് കോൺഗ്രസിൻ്റെ, youth congress ഇൻ്റെ, ഹാരിസ് കെ എച്ച് എന്ന് പറയും.
കോൺഗ്രസിന്റെ. ഉം ഉം.
ഒരാൾ ഇപ്പോൾ വിദേശത്താണ് ആള്.
ബാക്കി കുടുംബം
ഉമ്മ ഉപ്പ, ഉപ്പാൻ്റെ മേജർ.
മാരീഡല്ലേ?
ആ ഞാൻ മാരീഡാണ്. എൻ്റെ വൈഫ് വിദേശത്താണ്, ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ
യാസർ ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കണം. പക്ഷേ യാസർ വിദേശത്താണെന്നുള്ളത് നാട്ടുകാർക്ക് അറിയില്ല.
ആ
കാരണം ഇപ്പോഴും ഇവിടെ നിന്നാണ്ട് പിന്നെ ഫേസ്ബുക്കിലാണ്.
എൻ്റെ ജോലിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്കൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ ജോലി ഉണ്ടാവുള്ളൂ.
മാസത്തിലോ
ആ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഒഴിവായിരിക്കും. അപ്പോൾ അതിൻ്റെ ബേസിൽ ആ അങ്ങനെ
അപ്പോൾ നാട്ടിൽ പോരും. നാട്ടിൽ വന്നുകാണ്ട് ലീഗിൽ എന്തെങ്കിലും ഗുണം ഉണ്ടായിക്കണോ?
ലീഗിന് ലീഗിൻ്റെ പ്രവർത്തകന്മാർ ഇന്ന് വരെ പ്രതിസന്ധിയിൽ തലകുനിക്കുന്ന ഗതിയിലേക്ക് ഞാൻ എത്തിച്ചിട്ടില്ല.
അതായത് യാസർ കാരണം തലകുനിക്കേണ്ട അവസ്ഥയ്ക്ക് എത്തിച്ചിട്ടില്ല.
അങ്ങനത്തെ ഒരു സാഹചര്യം അല്ല. PARTY പ്രതിസന്ധിയിലായത് ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ ആ മുൾമുനകളെല്ലാം ഞാൻ ഒടിച്ചിട്ടുണ്ട്. അതെൻ്റെ പാർട്ടിക്കാർക്കും അറിയാം, എൻ്റെ മുന്നണിയിലുള്ളവർക്കും അറിയാം. അത് PARTY എന്ന് മാത്രമല്ല മുന്നണിയും. ഈവൺ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഞാൻ രാഹുലിനെ അനുകൂലിക്കുന്ന ഒരാളല്ല ഈ ഒരു വിഷയത്തിലും. എന്നാൽ രാഹുൽ എന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു കൂർമ്മത, അയാളുടെ നോളജ്, അയാളുടെ ഇടപെടലുകൾ അതെനിക്ക് ഇഷ്ടം തന്നെയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ രാഹുലിനെ കല്ലെറിഞ്ഞിരുന്ന ആളുകളെ എന്താണെന്ന് തുറന്നു കാണിക്കാൻ കൃത്യമായിട്ട് എൻ്റെ പേജിനെ ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസം മൂന്ന് നേരം എന്നൊക്കെ പറയുന്ന പോലെ കൃത്യമായിട്ട് ഓരോ ആളുകളുടെയും അവരുടെ മന്ത്രിയുടെ ഒരു സ്ത്രീയുമായിട്ടുള്ള സെക്ഷൽ അഫെയറിൻ്റെ വീഡിയോ വിഷ്വൽ സഹിതം ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിയുടെ വോയിസ് മെസ്സേജ് നിങ്ങൾക്ക് തന്നെ അറിയാം, പൂച്ചക്കുട്ടി എന്നൊക്കെ പറയുന്ന ഒരു നിങ്ങൾക്കറിയുന്ന
ഇത് സ്നേഹം കൊണ്ട് പ്രണയം, വയസ്സായാലും പ്രണയമായി കൂടെ. അങ്ങനെ മൂപ്പർക്ക് പൂച്ചക്കുട്ടൻ എന്നുള്ള പേര് എന്ന് അറിയില്ലേ?
അല്ല, കല്ലെറിയുന്നവൻ ആരാണെന്നുള്ളതാണ് ചോദ്യം.
അല്ല, പത്തമ്പത് എൺപത് വയസ്സുള്ള ആൾക്ക് പ്രേമിക്കാൻ പറ്റിയ നല്ല നല്ല കാര്യമാണെന്നുള്ള അഭിപ്രായമാണ് നീ. അതിന് ഇങ്ങനെ പഴയ കാലത്തെ ആൾക്കാരെ മാതിരി പറയല്ലേ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്കത് ഞാനതിനൊരു വലിയ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. രാഹുൽ ഇപ്പോൾ ഒരു പെണ്ണിനെ പ്രേമിച്ചാലും ആ പെണ്ണ് പ്രഗ്നൻ്റ് ആയാലും അതിനിപ്പോൾ അബോർട്ട് ചെയ്താലും അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്.
ഭോഗിച്ചാലും ഒന്നും
അത് കൊല്ലങ്ങൾക്ക് ശേഷം വന്നിട്ട് പറയുന്ന അതിലെ തെറ്റിനെ അതിനെ ഞാൻ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിലൊക്കെ സത്യസന്ധത ഇല്ല.
എന്തായാലും അതിലെ ആഴത്തിലുള്ള ഡിബേറ്റിലേക്ക് ഇപ്പം പോകണില്ല. കാരണം ഞാൻ അതിൻ്റെ വൈത്താലെ സൈക്കിളെടുത്ത് കൂടിയിരിക്കുകയാണ്.
ആ അത് കയറിപ്പോയാൽ
എൻ്റെ അടുത്തുള്ള കാര്യങ്ങളെ കുറിച്ച് വ്യക്തത തന്നിട്ടില്ലെങ്കിൽ ഞാൻ ചില സൂചനകളെ നമ്മൾ വ്യക്തിപരമായിട്ട് സംസാരിച്ചു അതിൻ്റെ സമയത്ത് വരും.
അതെ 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 ഞാൻ പറഞ്ഞില്ലേ, അയാൾക്ക് വെള്ളക്കുപ്പായിട്ട് കൊടുക്കാൻ ഞാൻ റെഡിയല്ല.
ആ സമയത്ത് എന്തായാലും പിന്നെ യാസർ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ PARTY പ്രതിരോധത്തിലാവുമ്പോൾ ഞാൻ എന്ത് വില കൊടുത്തിട്ട് അതിൻ്റെ മുന ഒടിച്ചിരിക്കുന്നു പറഞ്ഞല്ലോ.
ആ അതെ.
യാസറിന് പോലും മുന ഒടിക്കാൻ പറ്റാത്ത, യാസറിന് എത്ര സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ തുടങ്ങിയാൽ പോലും പുട്ടിയടിച്ച് വെളുപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അവിടെ നിൽക്കട്ടെ, അതിലേക്ക് പോകണ്ട.
പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, PARTY ഒരിക്കലും ഒരു പ്രവർത്തകനെയും തെമ്മാടിത്തരം പഠിപ്പിക്കുന്നില്ല. നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, ഒരു സന്യാസിക്കൊരിക്കലും ഒരു തെമ്മാടിയാവാൻ പറ്റില്ല, എന്നാൽ ഒരു തെമ്മാടിക്ക് ഒരു
സന്യാസി.
വേഷം കെട്ടാൻ പറ്റും,
വേഷം കെട്ടാൻ പറ്റും എന്ന് പറയുന്നത് അത് പല രാഷ്ട്രീയ പാർട്ടിയിലും നടക്കുന്നുണ്ട്, അത് നടക്കുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പക്ഷേ ഞാനിപ്പോഴും പറയണു, രാഹുൽ എന്ന് പറയുന്ന ഒരാള് അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ വെച്ച് പുലർത്താത്ത അസൂക്ഷ്മതയെ ഞാൻ കൃത്യമായി എതിർക്കുന്നുണ്ട്.
അസൂക്ഷ്മതയല്ല ഇത്, അധാർമികതയെ എന്ന് തന്നെ പറയേണ്ടി വരും.
അത് അസു
കാരണം ഇതിൻ്റെ ഡെപ്ത് അവിടെ നിൽക്കണം. നമ്മൾ ബാക്കിയുള്ള ഒരുപാട് ആൾക്കാരെ കുറിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കറിയുന്നത്ര എനിക്കറിയുന്നുണ്ട്.
ആരും വിശുദ്ധരൊന്നുമല്ല, ആരും വിശുദ്ധരൊന്നുമല്ല.
ഉം.
ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല ഏതെങ്കിലും രീതിയിൽ ഒക്കെ.
അതെ, കറക്റ്റ്.
അപ്പോൾ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. പക്ഷേ ഒരാൾ അത് പോട്ടെ, ഞാൻ പറയണത് ആ വിഷയം അവിടെ നിൽക്കട്ടെ.
ആ അതെ
അത് ഇപ്പോൾ നമ്മൾ ഞാൻ ഈ യാസറും തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഇന്നത്തെ ദിവസം മുഴുവൻ ഇരുന്ന് സംസാരിച്ചാൽ അതിന് തീരുമാനം ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ വിത്താലും നമ്മൾ കൂടെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പിന്നെ msf പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഉണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ msf എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ നാട്ടിലെ പൊളിറ്റിക്കൽ ലീഡർ എന്ന് പറയുന്നത് എൻ്റെ വാപ്പയാണ്. ചെറുപ്പം മുതലേ വാപ്പ പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്ന, ഞാൻ നടക്കുന്ന കാലത്ത് ആ പോസ്റ്റർ എൻ്റെ എൻ്റെ കയ്യിലും ഉപ്പാൻ്റെ കൈ ഒരു കയ്യിലും ഉപ്പ മൈദയുടെ എടുത്തിട്ടും നാട്ടിലെ ചെറുക്കന്മാരെയും വിളിച്ചു പോകുന്ന അങ്ങനെ തുടങ്ങിയതാണ്.
ചെറിയ കുട്ടിയാകുമ്പോൾ ഉപ്പാൻ്റെ കയ്യും പിടിച്ച് തന്നെയൊക്കെ പോകും.
അല്ലാതെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് പോയിട്ട് അവിടെ ഒരു msf ഇൻ്റെ കൊടി പിടിച്ച് നടന്നതല്ല. പിന്നെ കോളേജിലൊക്കെ ആകുമ്പോൾ ഞാൻ ബി എസ് സി ഫിസിക്സാണ് പഠിച്ചിരുന്നത്. ആ കോളേജിലെ പൊളിറ്റിക്സിലൊക്കെ കൃത്യം ഞാൻ യു എം സി എന്ന് പറയും, ദാറുൽ ഹിദായ എന്ന് പറയുന്ന ഒരു കോളേജിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അണ്ടറിലായിരുന്നു.
ഏത് കോളേജ് ചെയ്യുന്നു? ഉം, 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 ഉം,
അങ്ങനെ അവിടെയാണ് പഠിച്ചിരുന്നത്. ആ കാലത്തൊക്കെ കൃത്യമായിട്ട് അതും ആ പഠനകാലം കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടേതായിട്ടുള്ള പല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം.
നമ്മൾ സൂപ്പർ സീനിയേഴ്സ് ആവും, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള അപ്പോൾ ലോക്കൽ ലീഡേഴ്സ് ആവും, യൂത്ത് ലീഗിലേക്ക് വരും. ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് ഞാൻ ഒരു മുസ്ലിം ലീഗിൻ്റെ തന്നെ ഒരു യൂത്തിൻ്റെ വിഭാഗത്തിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും, മുമ്പ് ഒരിക്കൽ പാർട്ടി പോലും എന്നെ തള്ളിപ്പറഞ്ഞ വിഷയം ഉണ്ടായിട്ടുണ്ട്. കെ ടി ജലീലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോണും ഹാക്ക് ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു.
അതെ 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 സത്യത്തിൽ അന്നെന്താ സംഭവിച്ചത്?
അപ്പം കെ ടി ജലീലിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഫോൺ ഹാക്ക് ചെയ്തു എന്നൊക്കെ ചോദിച്ചാൽ അത് എന്താ പറയുക, കേസായിട്ട് കിടക്കുന്ന കാര്യമാണ്, നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത്.
അതാ എൻ്റെ മെറിറ്റിലേക്ക് പോകുന്നില്ല.
പക്ഷേ കൊറോണ കാലത്ത് ഏകദേശം വിദേശ രാജ്യത്ത് നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് flight K M C C കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ തകർക്കാൻ വേണ്ടി അയാൾ ശ്രമിച്ചപ്പോൾ നമുക്കതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിരുന്നു.
അതായത് ഒരു ഇവാക്വേഷൻ വർക്കാണ് നടത്തിയത് കെ എം സി സി.
ആ അതെ, ആ ഒരു അത്രയും മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ കെ എം സി സിയുടെ കാര്യം പറഞ്ഞാൽ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. വിദേശത്ത് മരിക്കുന്ന ഒരു സുഡാനിനെയും നേപ്പാളിനെയും കെ എം സി സി മയ്യത്ത് പരിപാലനം നടത്തിയിട്ട് അവരുടെ നാട്ടിലേക്ക് അയക്കുന്നുണ്ട്.
ഞാൻ കുറച്ചു കാലം ഗൾഫിലുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും കെ എം സി സിനെ കുറിച്ച് നല്ലതേ പറഞ്ഞിട്ടുള്ളൂ.
ആ
ഇപ്പം മുണ്ടക്കൈ ചുരലും വല്ല ദുരന്തം ഉണ്ടായപ്പോൾ അതിലേക്ക് എൻ്റെ കോൺട്രിബ്യൂഷൻ കൊടുത്തത് ഞാൻ കെ എം സി സിക്കാണ്.
ആ ആ
കെ എം സി സിനെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം കെ എം സി സി ചെയ്യുന്ന അത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന പ്രവാസി സംഘടനകൾ ഗൾഫ് രാജ്യങ്ങളിൽ വേറൊരു സംഘടനയില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അതെ അതെ അതെ.
അപ്പോൾ കെ എം സി സി അല്ല നമ്മളെ വിഷയം. K M C C
ആ കെ എം സി സി ഈ വിദേശ രാജ്യത്തുള്ള ആളുകൾ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ആഫ്രിക്കയിലോ അന്റാർട്ടിക്കയിലോ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയൊന്നുമില്ല.
ഇല്ല.
ഞങ്ങൾ വോട്ട് കണ്ടിട്ടും അല്ല അത് ചെയ്യുന്നത്. ഇത് മുസ്ലിം ലീഗിന്റെ സംഘടന എന്ന് ഒരുപാട് ആളുകൾക്ക് അറിയ പോലുമില്ല കെ എം സി സി ലീഗിന്റെ ആണെന്നുള്ളത്. അങ്ങനത്തെ കെ എം സി സിനെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിൻ്റെ വോയിസ് മെസ്സേജസ് അടക്കമുള്ള അയാളുടെ ആസൂത്രണങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് ഞാൻ അന്ന് പുറത്തുവിട്ടിരുന്നത്. ഈ എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുത്താണ്, എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും അത് കൊടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ അത് നമുക്കൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അതിനുവേണ്ടി വർക്ക് ചെയ്ത് ആ കാര്യങ്ങൾ പുറത്തിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെ. അത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, കേസും കാര്യമൊക്കെ ആയിട്ട് പോകുന്ന ഒരു കാര്യം, അതിനെ ഞാൻ കൂടുതലായിട്ട് പോകുന്നറിയാം.
അതിൻ്റെ ഡീപ് പിന്നെ പറയാൻ പരിമിതികളുണ്ടാവുമെന്നറിയാം.
അതെ അതെ
ഇപ്പോഴുള്ള സ്ഥിതി എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിവാദം ഉണ്ടായത് കഴിഞ്ഞ തവണ കയ്പമംഗലത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച കോൺഗ്രസിന്റെ യുവ നേതാവായിട്ടുള്ള ശോഭാ സുബിൻ.
അതെ അതെ
ശോഭാ സുബിനുമായി ബന്ധപ്പെട്ട് യാസറിന്റെ ഒരു വലിയ വിവാദം ഉണ്ടായി. ശോഭാ സുബിന് നാൽപ്പത്തെട്ട് മണിക്കൂർ വാണിംഗ് കൊടുക്കണം. ഇതൊക്കെ എന്താ ഒരു രാഷ്ട്രീയ നേതാവിനെ വിളിച്ച് ഇങ്ങനെ അന്ത്യശാസനമൊക്കെ കൊടുക്കണം? ഡൊണാൾഡ് ട്രംപ് ഈ പിന്നെ ഇവർക്ക് അന്ത്യശാസനം കൊടുത്ത മാതിരിയായല്ലോ ഇത്.
അയാൾ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള പാർട്ടിയുടെ, എനിക്ക് എൻ്റെ അറിവിൽ ഇപ്പോൾ ഡി സി സിയുടെ തൃശ്ശൂർ ജില്ലയുടെ സെക്രട്ടറി പോസ്റ്റിലോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് പോസ്റ്റിലോ ഉള്ള ഒരാളാണ്. അത്രയും
കേസിൽ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ തവണ കാൻഡിഡേറ്റ് ആയത്.
അതെ അതെ അയാൾ ഡെസിഗ്നേറ്റഡ് ആണ്. അയാൾ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു കാൻഡിഡേറ്റ് ആകുമ്പോൾ, ഇപ്പോൾ ജില്ലാ ഭാരവാഹിയാണ്, ടോപ്പ് ലീഡിങ് പേഴ്സണാലിറ്റി തന്നെയാണ്. അയാളുടെ അടുത്ത് ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം അയാൾ എന്ത് കാരണം കൊണ്ട്
എന്താ പോസ്റ്റ് ഇട്ടിരുന്ന് കണ്ടന്റ്? കണ്ടന്റ്
അയാൾ ഇട്ടിരുന്ന പോസ്റ്റ്, അയാൾ പണ്ടുണ്ടായൊരു വിവാദമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഇയാൾ youth congress ഇൻ്റെ എലക്റ്റഡ് ആയിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, നോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു വനിതാ സംസ്ഥാന സെക്രട്ടറി ഉണ്ടായിരുന്നു.
വാണി എന്തോ അല്ലേ?
ആ അതെ, രണ്ടും ഒരേ മണ്ഡലത്തിലുള്ള ആളുകളായിരുന്നു. രണ്ടുപേരും ഒരേ മണ്ഡലത്തിലുള്ള ഒരേ വേവ് ലെങ്തിലുള്ള നല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ തന്നെ മാർക്കിട്ടാൽ ഒരു നൂറിലൊരു എൺപത് മാർക്ക് കൊടുക്കാവുന്ന നല്ല അത്രയും ആക്റ്റീവ് ആയിട്ടുള്ള രണ്ട് വർക്കേഴ്സ്.
രണ്ടുപേരും ഒരേ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരേപോലെ എൺപത് ശതമാനം കൊടുക്കുന്നവരാണെന്നുള്ളതിൽ എനിക്ക് എതിരെ അഭിപ്രായമുണ്ട്. അവിടുത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കുമ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ അവിടെ നിന്ന് വാണി മത്സരിച്ച ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഈ കയ്പമംഗലം മണ്ഡലത്തിൻ്റെ പരിധിയിലാണ്.
അതെ അതെ
അവിടെ വാണിക്ക് കിട്ടിയ വോട്ട് അതേ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ പരിധിയിൽ നിന്ന് ശോഭാ സുബിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ടാൾക്കും ഒരേ മാർക്കിട്ട് കൊടുക്കണേ കുഴപ്പമുണ്ട്. ഒരു ഒരു മാർക്കെങ്കിലും കൂടുതൽ വാണിക്ക് കൊടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
അങ്ങനെ ആ അങ്ങനെ പറയാം. കാര്യം വാണി ഒരു പെൺകുട്ടിയാണ്, പിന്നെ ഭയങ്കര ആക്റ്റീവ് പൊളിറ്റീഷ്യനാണ്. നമ്മൾ പെൺകുട്ടികൾക്കൊരു പരിധി വെക്കുമല്ലോ, അങ്ങനെയൊന്നല്ല, ആ പരിധിയുടെ ഒക്കെ കോമ്പൗണ്ട് കടന്നിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു ലേഡി തന്നെയാണ്.
ഒരു അസറ്റായിരുന്നു
എന്നാൽ ഞാനും അയാളും തമ്മിൽ ഇപ്പം അത്ര നല്ല ടേമിലൊന്നുള്ള ആളുകളല്ല. പക്ഷെ ആ ഒരു കാലത്ത് ഇയാളുമായിട്ട് ഒരു ഒരു ദിവസം രാവിലെ ഒരാൾ ഒരാളുടെ പേരിൽ ഒരു സംസ്ഥാന സെക്രട്ടറി, വനിതയായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ശോഭാ സുബിനെതിരായിട്ട് ഒരു കേസ് കൊടുക്കണം. ആ കേസിൽ അവർ പറയുന്നത് ഇയാൾക്കെതിരെ ഒരു വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ളതായിരുന്നു കേസ്.
വാണി ശോഭയ്ക്ക് ശോഭാ സുബിനെതിരെ കൊടുക്കുന്നു.
അന്ന് ശോഭ ശോഭാ സുബിനെതിരെ സംഭവം വന്നതിന് ഇയാൾ തെളിവുകൾ അടക്കമുള്ളത്
അല്ല, ശോഭാ സുബിനെ അടുത്തിട്ട് വിളിച്ചിരുന്നോ?
ശോഭാ സുബിനുമായിട്ട്
അല്ല, ഇപ്പം അടുത്തിട്ടേ. കാരണം എന്താ പറയുക, പിന്നെ ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ജ്യോതി how are you എന്ന് ചോദിച്ച് മെസ്സേജ് എന്ന മാതിരി കോൺഗ്രസിൻ്റെ പുതിയ എം എൽ എന്റെ അടുത്ത് ശോഭ എന്നോ എന്തൊക്കെയുണ്ട് സുഖമല്ലേ എന്ന് ചോദിച്ചിട്ട് വല്ല മെസ്സേജും ചെന്നുകളോന്നുള്ള അറിയാനാ.
ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
വീണ്ടും വിഷയത്തേക്ക് വരാം. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് നിങ്ങളെ നേതാവിനെ ട്രോൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ,
ആയിക്കോട്ടെ.
ഈ ഒരു വിഷയം അങ്ങനെ അവർ കേസ് വരുന്നു. ആ കേസിൻ്റെ ഭാഗമായിട്ട് അന്ന് അത് ഭയങ്കര സെൻസേഷനിലായിരുന്നു, എല്ലാ മാധ്യമങ്ങളൊക്കെ കവർ ചെയ്തിട്ടുള്ളൊരു സംഭവം. അന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവരുടെ സൗഹൃദ വലയത്തിലുള്ള എന്നെ, കാരണം അന്ന് ഈ കെ ടി ജലീലിൻ്റെ ഈ ഫോൺ ഹാക്ക് ചെയ്ത കേസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസ് നിൽക്കുന്ന സമയം, നിങ്ങളത് hack L D F ആണ് ഭരിച്ചത്, ഞങ്ങൾ യു ഡി എഫിൻ്റെ, ആ മറ്റവർ രണ്ടുപേരും യു ഡി എഫിൻ്റെ തന്നെ സംസ്ഥാന സെക്രട്ടറി.
ഭരിക്കുന്നത് L D F, നിങ്ങൾ പിന്നെ യു ഡി എഫിൻ്റെ ഒരു സൈബർ പോരാളിയായിട്ട് നിൽക്കുന്നു. സൈബർ പോരാളി എന്നല്ല, ചാവേർ തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ?
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു ഡി വൈ എസ് പി എന്നെ വിളിക്കുന്നു. അയാൾ എൻ്റെ അടുത്ത് പല രീതിയിൽ ഫോഴ്സ് ചെയ്തിട്ട് സംസാരിച്ചിട്ട് നിങ്ങളത് ചെയ്തിട്ടുണ്ടോ, നിങ്ങളാണ് ചെയ്തതെന്നാണ് പറയണത് എന്നൊക്കെ പറയുന്നത്. കാരണം അപ്പോൾ മുമ്പിൽ ഒരു ഹാക്കർ എന്ന് പറയാൻ ഈ മൂന്ന് പേരുടെ ഇടയിൽ ഞാൻ. അങ്ങനെ അവസാനം ഞാൻ ആ പോലീസുകാരനോട് പറഞ്ഞ്, നിങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടില്ലേ, അത് അതെടുത്തിട്ട് നിങ്ങളത് എഫ് ഐ ആർ ഇട്ടിട്ട് എൻ്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പണി എന്താ എന്താ വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം ഒരു മനുഷ്യനെ ഇറിറ്റേറ്റ് ചെയ്ത ഒരു പരിധിക്കപ്രായം നമ്മളിപ്പോൾ കേസ് ആദ്യമായിട്ട് കാണുന്നതൊന്നല്ലല്ലോ, അത്രമാത്രം കേസുകൾ വേറെ പലതുമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടതിനുണ്ട്. നിങ്ങൾക്ക് എന്താ പറ്റുക പറ്റണത് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ ഓൾറെഡി അയാളുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ സ്വമേധയാ എൻ്റെ പേരിലൊരു കേസിട്ടു, ഇങ്ങനൊരു അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അതേ കേസിന് ആ അതിൻ്റെ ഭാഗമായിട്ട് അയാൾക്ക് അയാൾ ചെയ്തു
അതായത് മൂപ്പരെ ഈഗോ വർക്കൗട്ട് ചെയ്തു. അല്ല, യഥാർത്ഥത്തിൽ ഈ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്നും പറയുന്നു, എന്നാൽ അത് മോർഫ് ചെയ്തതല്ല, യഥാർത്ഥത്തിൽ വാണിയുടെ തന്നെയാണെന്നും രണ്ട് പക്ഷമുണ്ട് അവിടെ. പക്ഷെ രണ്ടാണെങ്കിലും ഇത് പ്രചരിപ്പിച്ചതിന്റെ പിന്നിൽ നിന്ന് ശോഭാ സുബിനാണ്. ഒരു ഈ ശോഭാ സുബിന് വേണ്ടിയിട്ട് അവിടുത്തെ ക്യാമ്പയിനിൽ ശോഭാ സുബിൻ നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പം ക്യാമ്പയിനിൽ വാണി വളരെ ആക്റ്റീവായിട്ട്, വാണി സ്വയം ഒരു സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു.
ആണെന്നാണ് പറയുന്നത്. അതെ, ഉണ്ടായിരുന്നു. അതെ അതെ അതെ
വാണിക്ക് വേണമെങ്കിൽ ശോഭ തോക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വാണിക്ക് ആ സീറ്റിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നുള്ളത് കണ്ടിട്ട് പോലും പാര വെക്കാതെ ഒപ്പം നിന്നു എന്നുള്ളതാണ്.
പിന്നീട് സ്കോപ്പ് ഉണ്ടാവാൻ സാധ്യത വാണിക്ക് തന്നെയാണ്. അതെ അതെ അതെ
അപ്പൊ ശോഭാ സുബിൻ വാണിയെ വെട്ടാൻ വേണ്ടി വ്യാജമോ ഒറിജിനലോ ആവട്ടെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സാമാന്യ ഉത്തരവാദിത്വം ഒരു സഹോദരി സഹപ്രവർത്തക എന്ന രീതിയിൽ ശോഭയ്ക്കുണ്ടായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ ഇതിൽ രണ്ട് കാര്യങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. ഒന്ന്, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ പ്രവർത്തകന്മാരെയാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ കൂടെ നിൽക്കുന്ന, നമ്മളുടെ പാർട്ടിയുടെ എത്തിക്സിൽ നിൽക്കുന്ന ആളുകളെ. ശോഭാ സുബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് വരെ ഈ നേരം വരെ ആ ഒരു വീഡിയോ വ്യാജമാണ് എന്നുള്ളൊരു പരാമർശം നടത്തിയിട്ടില്ല. അതൊരു മെയിൻ പോയിന്റായിട്ട് നിങ്ങൾ വെക്കുക. ഇത് വ്യാജമാണെന്ന് പരാമർശം നടത്താത്ത അതേ ആൾ തന്നെ ഈ ഒരു സംഭവം ജെനുവിനാണ് എന്നുള്ളത് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോനെ ഇന്ന് വരെ അയാൾ വ്യാജമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വന്തം സഹപ്രവർത്തകയായിട്ടുള്ള കൂടെ നിൽക്കുന്ന സംസ്ഥാന സെക്രട്ടറിയുടെ ആ വീഡിയോ അത് ജെനുവിൻ ആണെന്നുള്ളതാണ്.
അതായത് ആ കുട്ടി ഇപ്പോൾ പൊളിറ്റിക്സിലും വളരെ സജീവമല്ലല്ലോ. കാരണം ഇത്രയും ശേഷി ഉണ്ടായിരുന്ന ആളുകളെ അട്രാക്ട് ചെയ്യാൻ പറ്റിയിരുന്ന ഒരു കുട്ടി സംഘടനാ രംഗത്ത് നിന്ന് പരിപൂർണമായി മാറി നിൽക്കേണ്ടി വരിക എന്നുള്ളത്.
പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി എന്ന് തന്നെ പറയാം. അത് ഈ കോൺഗ്രസിൻ്റെ ഒരു ശാപം തന്നെ നമുക്കറിയാലോ, ഗ്രൂപ്പ് പൊളിറ്റിക്സ് തന്നെയാണ്. ഒരാൾ വളർന്നാൽ മറ്റാൾക്ക് കൃത്യമായിട്ട് അതൊരു ഭീഷണി തന്നെയാണ്. കാരണം ഒരാൾ ജില്ലാ പഞ്ചായത്തിലേക്ക് നിന്ന് വോട്ട് ഒരുപാട് പിടിക്കുന്നു, മറ്റൊരാൾ നിയമസഭയിലേക്ക് നിന്നിട്ട് വോട്ട് കുറച്ച് പിടിക്കുന്നു.
പിന്നെ നിയമസഭ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വോട്ട്
അതെ അതെ ഒരേ ഡിവിഷനിൽ എടുക്കുന്നത്, ഒരേ പൊട്ടൻഷ്യലിൽ നിൽക്കുന്ന രണ്ട് ലീഡേഴ്സ്, രണ്ട് പേർക്കും പാർട്ടി എപ്പോഴും ആക്സെപ്റ്റൻസ് കൊടുക്കുന്ന രണ്ട് ലീഡേഴ്സ്. അപ്പോൾ ഈ ആളുകൾ ഒന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കേസ്. രണ്ടാമത്തെ കാര്യം, ഈ ശോഭാ സുബിൻ പറയുന്നതനുസരിച്ചിട്ട് ക്രൈം ബ്രാഞ്ച് ഇവർക്ക് ക്ലീൻ ചീറ്റ് കൊടുത്തെന്നാണ് ശോഭാ സുബിൻ പറയുന്നത്. ഇതിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ള ഈ പെൺകുട്ടിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും ഈ ദിവസം വരെ ക്രൈംബ്രാഞ്ച് എടുത്തിട്ടില്ല.
ഉം. ഉം.
പിന്നെ എങ്ങനെയാണ് ക്ലീൻ ചിറ്റ് കൊടുക്കുക? നമ്മൾ കേസ് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണോ?
ഉം. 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 ഉം.
ഇന്ന് വരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും എടുക്കാതെ ഈ പെൺകുട്ടി ഇരയാക്കപ്പെട്ടില്ല, ഈ നടന്നതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്നുള്ളത് ഒരു റിപ്പോർട്ട് കൊടുക്കുന്ന ആ ഒരു സംഭവത്തിന് ഭയങ്കര അത്ഭുതമായിട്ടാണ് കഴിഞ്ഞ ദിവസമാണ് ഞാൻ കേട്ടപ്പോൾ എനിക്കൊരു ഷോക്കിംഗ് ആയിപ്പോയി.
ഉം. ഉം.
ഞാനതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അവരുടെ മൊഴി പോലും എടുത്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്തത്. അപ്പോൾ എൻ്റെയും മൊഴി എടുത്തിട്ടില്ല.
നിങ്ങളെ മൊഴി എടുത്തിട്ടില്ല.
ഇങ്ങനൊരു കേസ് നടക്കുന്നതേ ഇയാളുടെ ഇത് വരും.
അപ്പൊ സംസ്ഥാന ആഭ്യന്തര വകുപ്പിൽ വരെ സ്വാധീനം ചെലുത്താൻ ശോഭാ സുബിന് കഴിഞ്ഞെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിലേക്ക് പോയിട്ടുണ്ടാവുമോ?
അയാൾക്ക് ഈ പോലീസ്, ബ്യൂറോക്രസി അതിലൊക്കെ അത്യാവശ്യം ഹോൾഡുള്ളൊരു വ്യക്തി തന്നെയാണ്.